നിങ്ങൾക്ക് എന്നെ അറിയില്ലേ? ഞങ്ങളെ അറിയില്ലേ? നിങ്ങൾ ഞങ്ങളെ കാണുമ്പോൾ ചിരിക്കുകയും ഞങ്ങളെ സംസാരിക്കുകയൊക്കെ ചെയ്യുന്ന ആൾക്കാരല്ലേ? ഒരു ദിവസം കൊണ്ട് ഞങ്ങൾ എന്താണ് നിങ്ങൾ അന്യന്മാരായി പോകുന്നത്?
നമസ്കാരം. എന്ത് മറുപടിയാണ് ഇവിടത്തെ മാധ്യമങ്ങൾ മോഹൻലാലിൽ നിന്നും പ്രതീക്ഷിച്ചത്? മോഹൻലാൽ പ്രതികരിക്കുന്നില്ല, മോഹൻലാൽ പ്രതികരിക്കുന്നില്ല എന്ന് പ്രചരിപ്പിച്ചവർ മോഹൻലാൽ പ്രതികരിച്ചു കഴിഞ്ഞപ്പോൾ ഇവിടുന്ന് പറയുന്നത് മോഹൻലാലിൻ്റെ പ്രതികരണം ശരിയായില്ല എന്നാണ്. അവിടെയാണ് ഒരു സംശയം ഉദിക്കുന്നത്. എന്ത് പ്രതികരണമാണ് മോഹൻലാലിൽ നിന്നും ഇവിടത്തെ മാധ്യമ സമൂഹം പ്രതി പ്രതീക്ഷിച്ചിരുന്നത്? മോഹൻലാൽ ഒരു മീറ്റു നടത്തുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. മോഹൻലാൽ ഒരു കൺഫഷൻ നടത്തുമെന്ന് ഇവിടുത്തെ മാധ്യമങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു. എന്ത് കൺഫഷനാണ് മോഹൻലാൽ ഇവിടെ നടത്തേണ്ടത്? എന്തുകൊണ്ട് ഈ ഇന്നേ ദിവസം മോഹൻലാൽ അത്തരത്തിലുള്ള ഒരു കൺഫഷൻ നടത്തണം? മോഹൻലാൽ ഇന്ന് വന്ന് നടത്തിയ തൻ്റെ അഭിപ്രായമാണ് എന്ന് എന്നും അത് സ്വീകരിക്കാനുമുള്ള ഒരു ധാർമ്മിക ഉത്തരവാദിത്തം ഇവിടുത്തെ മാധ്യമങ്ങൾക്കും പൊതുസമൂഹത്തിനുമുണ്ട്. മോഹൻലാൽ എന്ന നടനെ ആക്രമിക്കാൻ തുടങ്ങിയിട്ട് കാലം കുറച്ചായി. നമുക്കറിയാം മോഹൻലാലിൻ്റെ അടുത്ത കാലത്തുള്ള സിനിമകളിലെ പരാജയം. എന്നാൽ അതിനിടയിൽ വന്ന ചില നല്ല സിനിമകളെയും ഇത്തരത്തിലുള്ള ദുഷ്പ്രചരണങ്ങളിലൂടെ പരാജയപ്പെടുത്താൻ അവർക്ക് സാധിച്ചിട്ടുണ്ട്. അതിൽപ്പെട്ട ഒരു പ്രധാനപ്പെട്ട സിനിമയായിരുന്നു മലൈക്കോട്ടൈ വാലിബൻ. അത്തരത്തിൽ മോഹൻലാൽ എന്ന നടനെ ഈ സമൂഹത്തിൽ നിന്നും അകറ്റി നിർത്തുക എന്നുള്ള ഒരു ബോധപൂർവമായ ശ്രമം ഇവിടെ നടക്കുന്നുണ്ട്. ആ ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് മോഹൻലാൽ കൃത്യമായ തൻ്റെ പ്രതികരണം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ നടത്തിയിട്ടും അതിനെ പോസ്റ്റ്മോർട്ടം ചെയ്തുകൊണ്ട് അത്തരത്തിലുള്ള ഒരു മറുപടിയല്ല ഞങ്ങൾ പ്രതീക്ഷിച്ചത് എന്നുള്ള മാധ്യമങ്ങളുടെ നിലപാട്. മോഹൻലാൽ എന്ത് നിലപാടെടുക്കണമെന്നും മോഹൻലാൽ എന്ത് പ്രതികരിക്കണമെന്നും മാധ്യമങ്ങൾ തീരുമാനിച്ചാൽ പിന്നെ എന്തിനാണ് അതിനെ മോഹൻലാലിൻ്റെ പ്രതികരണമായി കാണുന്നത്? മോഹൻലാൽ തൻ്റെ പ്രതികരണത്തിൽ ആദ്യം തന്നെ സൂചിപ്പിച്ചതുപോലെ, എപ്പോഴും പറയാറുള്ളത് പോലെ, താൻ ഒരു സ്ക്രിപ്റ്റ് പ്രകാരം പെർഫോം ചെയ്യുന്ന ഒരു നടനാണ്. ഇവിടുത്തെ മാധ്യമങ്ങളെ പോലെ തന്നെ ഇവിടുത്തെ മാധ്യമങ്ങളെ പോലെ തന്നെ മാധ്യമങ്ങൾ പറയുന്നത് സ്ക്രിപ്റ്റ് ആയിരിക്കില്ല. നടന്മാർ ഇവിടെ സ്ക്രിപ്റ്റ് പ്രകാരം പ്രവർത്തിക്കുന്ന സംവിധായകരുടെ പാവകൾ തന്നെയാണ്. അവരെ എന്തിനാണ് നിങ്ങൾ മറ്റൊരു സൂപ്പർ ഹീറോ ആയി കാണുന്നത്? മോഹൻലാൽ ഒരു സമയത്തും മറ്റു ചില നടന്മാരെ പോലെ മറ്റു ചില സൂപ്പർ സ്റ്റാർഡം തലയിൽ വെച്ച് നടക്കുന്ന ചില മന്ത്രിമാരും നമ്മുടെ നാട്ടിലുണ്ടല്ലോ, കേന്ദ്രമന്ത്രിമാരുണ്ടല്ലോ. അവരെ പോലെ മോഹൻലാൽ ഒരിക്കലും ഒരു ഒരു തൻ്റെ ജാട പൊതുസമൂഹത്തിൽ കാണിക്കാനോ മറ്റുള്ളവരെ വേദനിപ്പിക്കാനോ ശ്രമിക്കാറില്ല.
മാധ്യമങ്ങൾ ഇവിടെ തങ്ങളുടെ എഡിറ്റോറിയൽ പോളിസിക്കനുസരിച്ച് എത്രയെത്ര വാർത്തകൾ തമസ്കരിക്കുന്നു, എത്രയെത്ര സംഭവങ്ങളെ വളച്ചൊടിക്കുന്നു. നമ്മുടെ കൺമുന്നിലുള്ള എത്രയെത്ര സംഭവങ്ങളുണ്ട് നമുക്ക് നമുക്കറിയാവുന്നത്. ഇതെല്ലാം മറച്ചു വെച്ചുകൊണ്ട് മോഹൻലാൽ ഇങ്ങനെ പ്രതികരിക്കണം എന്ന് പറയുന്നത് ശരിയായ തീരുമാനമല്ല. മോഹൻലാൽ തൻ്റെ പ്രതികരണം നടത്തിക്കഴിഞ്ഞു. അത് പൊതുസമൂഹത്തിന് വേണമെങ്കിൽ സ്വീകരിക്കാം, വേണ്ട വേണ്ട എങ്കിൽ സ്വീകരിക്കേണ്ടതില്ല. മോഹൻലാൽ പറഞ്ഞതിൻ്റെ ശരിതെറ്റുകളെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. അദ്ദേഹത്തെ വ്യക്തിപരമായി ആക്രമിക്കുന്നത് കുറച്ച് കൂടിപ്പോകുന്നുണ്ട് എന്ന ഒരു അഭിപ്രായം എനിക്കുണ്ട്, ഞങ്ങൾക്കുണ്ട്. അത് ഞങ്ങൾ തുറന്നു പറയുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ കൃത്യമായ നടപടികൾ ഉണ്ടാകണം. അത് ആര് തന്നെ കുറ്റക്കാരായാലും, അതിൽ മോഹൻലാൽ കുറ്റക്കാരായാൽ മോഹൻലാലിനെയും കൃത്യമായി ശിക്ഷിക്കാനുള്ള നിയമ നടപടികൾ ഈ രാജ്യ സംസ്ഥാനത്ത് സ്വീകരിക്കും എന്നുള്ള വിശ്വാസം ഉള്ള ഒരു കേരള സർക്കാരിൽ വിശ്വാസമുള്ള ഒരാൾ ആണ് മോഹൻലാൽ ഉൾപ്പെടെയുള്ള എല്ലാവരും. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് മോഹൻലാൽ പറയുന്നത്, ഇവിടെ നിയമമുണ്ട്, ഇവിടെ സർക്കാരുണ്ട്, അവർ അത് നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഞാൻ എന്ത് മറുപടിയാണ്, അത് വേണ്ട എന്ന് പറഞ്ഞാൽ അത് വേണ്ടതാകുമോ? ശരിയല്ലേ? നിങ്ങൾ എന്താണ് മോഹൻലാലിൽ നിന്നും പ്രതീക്ഷിച്ചത് എന്ന് മനസ്സിലാകുന്നില്ല. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നമുക്കൊന്ന് കുറച്ച് പരിശോധിക്കാം. ഇത്തരത്തിൽ വേട്ടയാടൽ പെടേണ്ട ഒരാളല്ല മോഹൻലാൽ എന്നുള്ളത് കൊണ്ട് പ്രതികരിച്ചു എന്ന് മാത്രം. ഇനിയും ഞങ്ങൾക്ക് ഒരുപാട് പറയാനുണ്ട്. വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് എനിക്ക് മറുപടി പറയാൻ സാധിക്കില്ല. കേരള പോലീസിനാര് കേരള പോലീസല്ലേ നോക്കണ്ട, ഞാനാണോ? പ്ലീസ് പ്ലീസ് ദയവ് നിങ്ങൾ ഒരു കാര്യമായി നിങ്ങൾ ചോദ്യങ്ങൾ ചോദിക്കാൻ നിങ്ങൾ തയ്യാറായിട്ടാണ് വന്നത്. പക്ഷെ എനിക്ക് ഉത്തരങ്ങളില്ല. കാര്യം എൻ്റെ കയ്യിൽ നിൽക്കുന്ന ഒരു കാര്യമല്ല, നിങ്ങളുടെ കയ്യിലാണ് ഈ കാര്യം നിൽക്കുന്നത്. ഇവിടുത്തെ ഏറ്റവും വലിയ നിയമ നിർമ്മാണ ഒരു സംവിധാനത്തിലിരിക്കുന്ന കാര്യത്തെക്കുറിച്ച് ഞാൻ എന്താണ് പറയേണ്ടത്? ഞാൻ വേണ്ടെന്ന് പറയോ? അങ്ങനെയല്ലേ വേണ്ടത്. ഇതിലും വലിയ കാര്യങ്ങൾ നടത്തിയിട്ട് ഇല്ല എന്ന് പറഞ്ഞ് തിരിച്ച് സിനിമയിലും ഒരുപാട് കാര്യങ്ങൾ വന്നവരുണ്ട്. ഇത് സിനിമയിൽ മാത്രമല്ല. അതിലിപ്പോൾ നമ്മൾ പെട്ടെന്നൊരു തീരുമാനമെടുക്കാൻ ഞങ്ങൾക്ക് സാധിക്കുന്നില്ല. അത് ഒരു നിയമം എന്ന് പറയുന്നത് പോലീസിൻ്റെയോ അല്ലെങ്കിൽ കോടതിയുടെ കയ്യിലിരിക്കുന്ന ഒരു കാര്യത്തിൽ എനിക്കൊരു അഭിപ്രായം പറയാൻ പറ്റില്ല. കാര്യം അത് സംഭവിച്ചു പോയി. അത് ഇനി സംഭവിക്കാതിരിക്കാനുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം. അത് സംഭവിപ്പിക്കാതിരിക്കാനുള്ള കാര്യങ്ങളിലേക്ക് നമുക്ക് നോക്കാം. അപ്പൊ ഞാൻ വീണ്ടും പറയുന്നത് നിങ്ങളുടെയും കൂടെ ഉത്തരവാദിത്തമാണ്. നിങ്ങൾക്ക് എന്നെ അറിയില്ലേ? ഞങ്ങളെ അറിയില്ലേ? നിങ്ങൾ ഞങ്ങളെ കാണുമ്പോൾ ചിരിക്കുകയും ഞങ്ങളെ സംസാരിക്കുകയൊക്കെ ചെയ്യുന്ന ആൾക്കാരല്ലേ? ഒരു ദിവസം കൊണ്ട് ഞങ്ങൾ എന്താണ് നിങ്ങൾ അന്യന്മാരായി പോകുന്നത്?